സ്ത്രീകളോട് നീതികേട് കാട്ടുന്ന സർക്കാർ വീട്ടമ്മമാരെ വഞ്ചിക്കുകയാണെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എംപി. മഹിളാ സാഹസ് യാത്രയ്ക്ക് ഇടുക്കി ജില്ലയുടെ കവാടമായ 35-ാം മൈലിൽ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. 8 വർഷത്തെ പിണറായി ഭരണത്തിൽ സ്ത്രീ സുരക്ഷ നഷ്ടപ്പെട്ടിരിക്കുന്നു. പിഞ്ചുകുട്ടികൾ മുതൽ വയോധികർ വരെയുള്ളവർക്ക് ജീവിക്കുവാൻ പറ്റാത്ത സാഹചര്യമാണ്. പത്തനംതിട്ടയും വണ്ടിപ്പെരിയാറും ഇതിന് ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. സഹായിക്കാൻ ബാധ്യസ്ഥരായ സർക്കാർ ആശാവർക്കർമാരെ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ഒരു ജോലിയും ചെയ്യാതെ ലക്ഷങ്ങൾ വാങ്ങിയെടുക്കുന്ന PSC ചെയർമാനും മെമ്പർമാർക്കും പ്രതിമാസം കോടികൾ ചെലവാക്കുമ്പോൾ ആശാവർക്കർമാരോട് സംസാരിക്കുവാൻ പോലും തയ്യാറാകാത്ത ആരോഗ്യമന്ത്രി അഹന്ത കാട്ടുകയാണെന്നും ജെബി മേത്തർ കുറ്റപ്പെടുത്തി.
ജ്വലിക്കട്ടെ സ്ത്രീ ശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, കരുത്തോടെ വിരൽ ചൂണ്ടും എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മഹിളാ കോൺഗ്രസ് കേരളത്തിലെ 1474 മണ്ഡലങ്ങളിലേക്കും 941 പഞ്ചായത്തുകളിലേക്കും 86 മുനിസിപ്പാലിറ്റികളിലേക്കും 6 കോർപ്പറേഷനുകളിലേക്കുമായി ഈ യാത്രയുമായി കടന്നു വരുന്നത്. കരുത്തോടെ വിരൽ ചൂണ്ടും എന്ന് മഹിളാ കോൺഗ്രസ് പറയുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹപ്രവർത്തകരെ, നമ്മൾ വിരൽ ചൂണ്ടുന്നത് ഇന്ന് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെതിരെ തന്നെയാണ്, ഇന്ന് കേരളം ഭരിക്കുന്ന LDF സർക്കാരിനെതിരെയാണ്. ഇന്ന് രാവിലെ ഞങ്ങൾ ഈ ഇടുക്കി ജില്ലയിലേക്ക് കടന്നു വന്നപ്പോൾ ആദ്യം ചെന്നത് കാട്ടാന ആക്രമണത്തിൽ ചെന്നപ്പാറ എന്ന സ്ഥലത്ത് ഉള്ള സോഫിയയുടെ കുടുംബാംഗങ്ങളെ കണ്ടുകൊണ്ടാണ്. വളരെ ദയനീയമായ സ്ഥിതിയാണ്. ചെവി പോലും കേൾക്കാൻ കഴിയാത്ത മകളാണ് അവിടെ ഉള്ളത്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഞങ്ങളിപ്പോൾ ഈ യാത്രയുമായി കടന്നു വരുമ്പോൾ വയനാട്ടിലെ രാധയുടെ കുടുംബത്തെ സന്ദർശിച്ചുകൊണ്ടാണ് അവിടെ തുടങ്ങിയത്. ഇത്രയും വെല്ലുവിളി മലയോര മേഖലയിൽ കേരളത്തിൽ ഉടനീളം വന്യജീവി ആക്രമണങ്ങൾ സംഭവിക്കുമ്പോൾ അതിന് തടയിടാൻ വേണ്ടി ഒന്നും ചെയ്യാത്ത ഗവൺമെന്റായി LDF ഗവൺമെന്റും പ്രത്യേകിച്ച് വനം വകുപ്പ് മന്ത്രി AK ശശീന്ദ്രനും മാറി. ഇവിടെ ഞാൻ വന്നപ്പോൾ തന്നെ അന്വേഷിച്ചപ്പോൾ എനിക്ക് അറിയാൻ സാധിച്ചത്, ഇതുവരെയായിട്ടും ഇത്രയും മരണങ്ങൾ ഇവിടെ സംഭവിച്ചിട്ട് മുഖ്യമന്ത്രി ഒന്നിങ്ങോട്ട് തിരിഞ്ഞു നോക്കാനോ വനം വകുപ്പ് മന്ത്രി ഒന്നിങ്ങോട്ട് കടന്നു വരാനോ തയ്യാറായിട്ടില്ല എന്ന് പറയുമ്പോൾ ഇവരുടെയൊക്കെ ജനങ്ങളോടുള്ള പ്രതിബദ്ധത എന്താണ് എന്ന് നമ്മൾക്ക് ചിന്തിക്കുവാനുള്ളതേ ഉള്ളൂ.
മുണ്ടക്കയം കല്ലേപ്പാലം ജംഗ്ഷനിലെത്തിയ ജാഥയെ ജില്ലാ നേതാക്കൾ ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് 35-ാം മൈൽ പാലത്തിന് സമീപം കൊക്കയാർ മണ്ഡല ഭാരവാഹികൾ സ്വീകരിച്ചു. 35-ാം മൈൽ ടൗണിൽ നടന്ന സമ്മേളനം DCC president CP Mathew ഉദ്ഘാടനം ചെയ്തു. കേരള കേന്ദ്ര സർക്കാരുകളെ തമ്മിൽ കൂട്ടിക്കെട്ടുന്ന KV തോമസിന് എല്ലാ ആഴ്ചയിലും ആനുകൂല്യങ്ങൾ കൂട്ടി നൽകുന്ന പിണറായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ കിടക്കുന്ന ആശാവർക്കർമാരെ കാണാതെ പോകുന്നത് ജനദ്രോഹമാണെന്ന് CP Mathew ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ശമ്പളം പറ്റുന്ന ആളുകൾ 200 രൂപയിൽ മിച്ചം. ഒരു കാപ്പിക്കടയിൽ കയറി ചായ കുടിക്കാൻ കയറി രണ്ട് സുഹൃത്തുക്കളും ഉണ്ടെങ്കിൽ ആ പൈസ തീരുകയാണ്. ഇവിടെ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചെയർമാനും 21 PSC അംഗങ്ങൾക്കും അവർക്ക് പ്രത്യേക പണിയൊന്നുമില്ല. പ്രമ്പാതയിലൂടെ നിയമനം നടത്തി സ്വന്തക്കാരെയും പാർശ്വവർത്തികളെയും തിരികെ കയറ്റാനുള്ള ഒരു ഭരണകൂടത്തിന്റെ തലപ്പത്ത് സഖാവ് പിണറായി വിജയൻ ഇരിക്കുമ്പോ PSCക്ക് എന്ത് പണി? അവർ കൊടുക്കുന്ന ആളുകളുടെ ലിസ്റ്റ് ഒപ്പിട്ട് കൊടുക്കുക എന്ന ജോലി മാത്രം ചെയ്യുന്ന അവർക്ക് ഇരട്ടിയും മൂവിരട്ടിയുമായി ലക്ഷങ്ങളുടെ വർധന നടത്തുവാൻ മുഖ്യമന്ത്രിക്ക് ബുദ്ധിമുട്ടില്ല. കോൺഗ്രസിന്റെ ഉപ്പും ചോറും നിന്ന് പറയുന്ന KV Thomas ഡൽഹിയിൽ ഒരു പാലം പോലെ BJPയുടെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും ഒരു പാലം പോലെ പ്രവർത്തിക്കുന്ന KV തോമസിന് ലക്ഷങ്ങൾ കൂട്ടിക്കൊടുക്കാൻ യാതൊരു മടിയുമില്ല. തൊഴിലില്ലാത്തവരുടെ എണ്ണം ഇവിടെ വർദ്ധിക്കുകയാണ്.
പാർട്ടി ഓഫീസ് ഭരിക്കുന്നത് പോലെ കേരളം ഭരിക്കുന്ന പിണറായിക്കും ഭരണത്തിന് തുടരുവാൻ അവകാശമില്ലെന്നും സി പി മാത്യു കൂട്ടിച്ചേർത്തു. മണ്ഡലം പ്രസിഡന്റ് സ്റ്റാൻലി സണ്ണി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ KPCC general secretary advocate S Ashokan മുഖ്യ പ്രഭാഷണം നടത്തി. DCC മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ, മിനി സാബു, സ്വർണലത അപ്പുക്കുട്ടൻ, നിജിനി ഷംസുദ്ദീൻ, ഡുബിന സജി, നിഷ സോമൻ, A P Usman, Cyriac Thomas, MD Arjunan, Joseph George, Francis Arakkaparambil, Sunny Antony, Sunny Thattunkal, Naushad Vembli, Olickal Suresh, K K Janardhanan, Tony Thomas, P J Varghese, Ayub Khan Kattaplackal, Albin Philip, K H Thoufeeq, V Viswanathan, Sunitha Jayaprakash, Josy Joseph, Rajani Rajan, Rosamma John, Annamma Mathew, Shiju Mathew തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mundakayam.